നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
ഒറ്റപ്പാലം മീറ്റ്ന സെന്റർ റോഡ് യാത്രായോഗ്യമാക്കണമെന്ന ആവശ്യമുയരുന്നു. ഒറ്റപ്പാലം മീറ്റ്ന സെന്റർ റോഡ് യാത്രായോഗ്യമാക്കണമെന്ന ആവശ്യം ഉയരുന്നു. ഏറെക്കാലമായി കുണ്ടും കുഴിയും നിറഞ്ഞ് തകർന്ന നിലയിൽ തുടരുന്ന റോഡിലൂടെയുള്ള യാത്ര ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു എന്നും പരാതി ഉയരുന്നുണ്ട്. കുഴികളും പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങളും നിറഞ്ഞ റോഡിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്നത് അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂപപ്പെടുന്നതോടെ ഇരുചക്ര വാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നുപോകുന്നത്. നിലവിൽ റോഡിന്റെ നവീകരണ പ്രവൃത്തി നടത്താനുള്ള തുക വകയിരുത്തിയിട്ടില്ല എന്നും അതേസമയം കഴിഞ്ഞ കാലങ്ങളിൽ കൗൺസിലർ ഫണ്ട് ഉപയോഗിച്ച് കഴിയുന്ന പരിധിയിൽ അറ്റകുറ്റപ്പണികളും താൽക്കാലിക പരിഹാരങ്ങളും നടത്തിയിരുന്നുവെന്നും കൗൺസിലർ എൻ കെ ജയരാജൻ അറിയിച്ചു. എന്നാൽ സമഗ്രമായ പുനർനിർമ്മാണം അനിവാര്യമാണെന്നും ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നുണ്ട്.